വണ്ടിപ്പെരിയാറിൽ നാട്ടുകാർ കണ്ടെത്തിയ കടുവയെ പിടിച്ച് ചികിത്സിക്കാൻ അതിൽ അങ്ങനെ അക്ഷരം വന്നപ്പോൾ വനവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ വളരെ കാര്യക്ഷമമായ പരിശോധന കണ്ടെത്തുകയും അവശനിലാണ് എന്ന നിഗമനത്തിൽ ഡോക്ടർമാരെ എത്തിച്ചേരുകയും ചെയ്തു അവശനിലും മാത്രമേ നടക്കാൻ പോലും അവസ്ഥയാണ് ആ കടുവ കൊള്ളുന്നതെന്നായിരുന്നു ഡോക്ടർമാരുടെ നിഗമനം അങ്ങനെയുള്ളൊരു കടുവയെ മയക്കോടി വെച്ചാൽ അതിന് ചികിത്സിക്കാനോ രക്ഷിക്കാനോ സാധ്യമല്ല എന്നുള്ളൊരു നിഗമന ആണ് വെച്ച് പിടിക്കുന്ന പ്രക്രിയ ആരംഭിച്ചത് പക്ഷെ ഇതുവരെയായിട്ടും ആ പ്രക്രിയ പുരോഗമിച്ച് പുരോഗമിച്ചിട്ടില്ല ഫലമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുമില്ല ആ സാഹചര്യത്തിൽ ഒരു റിസ്ക് എടുത്ത് ജനങ്ങളെ ആശങ്ക അപറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമായി മയക്കുപൊടി വെച്ച് പിടിക്കാനുള്ള ഉത്തരവ് ചീഫ് പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് വയൽഡേജ് വാർഡൻ ബന്ധപ്പെട്ടവർക്ക് നൽകിയിട്ടുണ്ട് അപ്പോൾ രണ്ട് നേരത്തെ എല്ലാ പ്രദേശവും ഞാൻ പറയുന്നത് പോലെ രണ്ട് ദൗത്യങ്ങൾ ഒരേ സമയം നമുക്ക് വരുന്നുണ്ട് ഒന്ന് വന്യജീവിയെ സംരക്ഷിക്കുകയും മനുഷ്യനെ രക്ഷിക്കുകയും ചെയ്യുന്ന രണ്ട് ദൗത്യം ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയൊരു സംഘർഷമുണ്ട് മാനസിക സംഘർഷമുണ്ട് അതൊക്കെ മാറ്റിവെച്ച് നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വളരെ കൂടിയുള്ള പ്രവർത്തനമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവരുടെ പ്രവർത്തനത്തെ സഹായിക്കാൻ ജനങ്ങൾ മുന്നോട്ട് വരണം ആ പ്രദേശത്ത് ഉണ്ടാക്കാതിരിക്കാൻ ജനങ്ങൾ ജാഗ്രത പാലിക്കണം അതിൻ്റെ അടിസ്ഥാനത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇന്ന് തന്നെ കഴിയുന്നതും വേഗമായ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയണം എന്ന നല്ല ഇതാണ് ഇപ്പോൾ ആലോചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് പുതിയ വിവരങ്ങൾ പൗരാദൗത്യം ആരംഭിച്ചിട്ടുണ്ട് അല്ല അതൊരു അല്ലൊരു റിസ്ക്കാണ് പക്ഷേ റിസ്ക്കും നാട്ടുകാരുടെ പ്രശ്നമുണ്ട് രണ്ടും തമ്മിൽ ജനങ്ങളും മൃഗവും തമ്മിൽ ഏതിനാണ് എന്തൊരു സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു

അല്ല അവർ ഞാൻ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാണ് അത് നല്ല ചൂടുവെപ്പായിട്ടാണ് ഞാൻ കണ്ടത് അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കേരള സർക്കാർ നിയമസഭയിൽ പാസാക്കിയ പ്രമേയത്തിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ടുള്ള നിലപാടായിരിക്കും കോടതിയിൽ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അവരെ ആ കാര്യത്തിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള നിലപാടായിരിക്കും മനസ്സിലാക്കുന്നത് കാരണം അതിലൊരു ഗവൺമെൻറ്റുമായിട്ട് ഒരു പ്രതിഷേധത്തിന്റെയും തർക്കത്തിന് അതൊരു അത് വരുന്നത് കുറച്ചും കൂടി രാഷ്ട്രീയമാണെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവരോട് അവരുടെ തീരുമാനത്തെ നം നമ്മൾ പറഞ്ഞത് ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് അങ്ങനെ ചെയ്യാമോ ഇല്ല എന്നുള്ളതാണ് അല്ല ജനങ്ങൾ കാര്യത്തിൽ പറഞ്ഞിട്ടില്ല പക്ഷേ ഏതായാലും അവരത് മനസ്സിലാക്കിയിട്ട് നിയമത്തിൻ്റെ വഴിയെ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് നിയമത്തിൻ്റെ വഴിയെ പോകുമ്പോൾ ജനങ്ങളുടെ താല്പര്യം പരിഗണിച്ചുകൊണ്ടാണ് കേരള നിയമസഭ ഒറ്റക്കെട്ടായി ഇത്തരം വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ ആവശ്യമായ ഭരണഘടനാ ഭേദഗതികൾ നിയമ ഭേദഗതികൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞത് ആ പ്രമേയത്തിന്റെ സ്പിരിറ്റും നിയമവഴിയിലേക്ക് പോകാനുള്ള കിട്ടപ്പാറ പഞ്ചായത്തിൻ്റെ നിലപാടും പരസ്പരം സഹായകരമാണ് എന്നാണ് ഞാൻ കരുതുന്നത് ആ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുന്നു ഇല്ല അവരാരും അങ്ങനെ ആ പ്രമേഹ എന്നോട് ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല പ്രതിഷേധിക്കുമ്പോഴേ ജനങ്ങൾക്ക് ആ ഒരു ആഗ്രഹമുണ്ട് അല്ലെ അത്രീപനം എടുക്കുന്ന താല്പര്യം ഉണ്ടെന്നില്ല അല്ല സർക്കാരിന് തന്നെ താല്പര്യമുണ്ട് പക്ഷേ നിയമം അനുസരിക്കാൻ സർക്കാർ സ്ഥാപനങ്ങൾക്ക് നിയമം ലംഘിക്കുന്ന എടുക്കാനോ പ്രഖ്യാപനം നടത്താനോ പാടില്ല അതാ പ്രശ്നം അതുകൊണ്ടാണ് നമ്മൾ നിയമത്തിൻ്റെ വഴിയെ പോകുന്നത് അതാണ് നിയമത്തിൻ്റെ വഴി സർക്കാർ സർക്കാർ കണ്ടത് നിയമ ഭേദഗതി ഉണ്ടാക്കുക അതിനുള്ള ആവശ്യമാണ് ഒറ്റക്കെട്ടായി കേരളം മുന്നോട്ട് വെച്ചത് ഈ ആവശ്യത്തിലേക്ക് ഉതകുന്ന വിധത്തിലാണ് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയെ സഹായിക്കാൻ സോറി സമീപിക്കാൻ തീരുമാനിച്ച നിലപാട് എന്നതുകൊണ്ട് അത് സാധാരണമായ നിലപാടാണ് അതിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ല അത് അത് ഞാൻ പലപ്പോഴേപ്പാടില്ല അതിനകത്ത് പല താല്പര്യക്കാരുണ്ട് പല താല്പര്യങ്ങളുമുണ്ട് ആ താല്പര്യങ്ങളുടെയൊക്കെ പുറകെ അന്വേഷിച്ച് അതിൽ വിത്തും പേരും അന്വേഷിക്കുന്നതിന് പകരം നമ്മൾ വിമർശനിക്ക വിമർശിക്കുന്നവരുടെ വിമർശനത്തിൽ കൊണ്ട് സ്വീകരിച്ച് പ്രായോഗികമായ കാര്യങ്ങൾ സ്വീകരിച്ച് എങ്ങനെ ജനങ്ങളുടെ ജീവനും സ്വത്തനും സംരക്ഷണം നൽകിക്കൊണ്ടും വന്യജീവി വന്യ വനം സംരക്ഷണ നിയമം പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്ന ആ നിലപാട് വേണ്ടി നമ്മൾ മുന്നോട്ടു പോകും അതിനകത്ത് ആരോടെങ്കിലും നമുക്കൊരു പകയോ വിദ്വേഷമോ ഒന്നുമില്ല പിന്നെ മലയോര മേഖലയിൽ ഉണ്ടാക്കാൻ സംഘടനകൾ ശ്രമിക്കുന്നത് അവരുടെ സംഘടനാപരവും രാഷ്ട്രീയമായ നിലപാടുകളാണ് ആ നിലപാടിനെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കണ്ടതാണ് പുനരധിവാസ പട്ടിക പക്ഷേ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ അത് കരടാണല്ലോ അങ്ങനെ പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഉള്ളവർക്ക് ബോധിപ്പിക്കാനുള്ള അവസരമുണ്ട് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ ആ നടപടിക്രമങ്ങൾ പരിശോധിച്ചു വരുമ്പോൾ പോരായ്മകളും പാളിച്ചകളും ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അത് പരിഹരിച്ചുകൊണ്ടും ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുമാണ് അവിടുത്തെ ദുരിതാശ്വാസ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടത്തുക